പഴയ ദിവസത്തിലെ വീടാണ്. പിടിക്കാതെ ചേച്ചി പിടിച്ചോ.
ഉം. ദേ, ദേ, ദേ. ഒന്ന് പോടേ.
അപ്പോ അമ്മ, അമ്മമ്മ, എന്നെ ഒരു സ്കൂപ്പിലെ പാല് ഏ എന്തിനാ ഒരു സ്കൂപ്പിലുള്ള പാല്?
ഏ? കൂപ്പിലുള്ള പാലോ?
ഇതാ നോക്ക് പാല്.
അത് പാ- പാലെന്താ ഇരിക്കുന്നത്?
അമ്മമ്മ, ബൈ പാൽ
ആ, പാല് പാല്.
ഒഴിക്കാനുള്ളതാ അമ്മമ്മ ഉണ്ടാക്കി. എന്നാ,
മാറ്റിപ്പിടി.
ഞാൻ എടുത്തോട്ടെ ഇത്? അമ്മ, നിങ്ങൾക്ക് ആവശ്യമില്ലേ?
നീ എടുത്തോ.
അത് ഈ സമയം ഞാൻ വെക്കാൻ
കൊടു കൊടു, പപ്പ തരും.
ഓ, ഓ, ഓ.
കൈ എങ്ങനെയാടി പിടിക്കണേ? ആ അങ്ങനെ പിടി, പാത്രത്തിന്റെ മുകളിൽ പിടി.
കുറച്ച് മാറി.
ഒന്നുകൂടെ നന്നായിട്ട്. ആ മതി മതി. ഓ, ആയില്ല അങ്ങോട്ട്.
കൈ വെച്ച്
അയ്യോ
ഇളക്ക് ഇളക്ക്.
ആ കൈ രണ്ട് തള്ളവിരലിന്റെ നഖം കൂടെ വെച്ചിട്ട് അകത്ത് പിടിച്ചകത്ത് വലിച്ചകത്ത്. ആ ശക്തിയായിട്ട്.
ആ, ഗുഡ് ഗേൾ.
ആ തന്നെ അതിൻ്റെ
ഓ.
ആ, എല്ലാം പോട്ടെ, ഉള്ളതെല്ലാം തട്ട്.
ഉള്ള ഉള്ള ഉള്ളത് തട്ടേ. ആ, അങ്ങനെ. ആ ഉണ്ടോ സൗണ്ട് വരാത്ത കണ്ടോ പൊന്നു? ആ മുട്ടുന്ന സൗണ്ട് വന്നൂടാ
അപ്പു തല മാറ്റ് മോനെ, അപ്പു തല മാറ്റ്, അപ്പു തല മാറ്റ്.
പൊന്നു. അല്ല അപ്പോ ഇല്ല, കുഴപ്പമില്ല. അപ്പോ അപ്പോ നോ.
ആ മതി, ഓഫ് ചെയ്. ഇതിങ്ങനെ വെക്കണം. മര്യാദയ്ക്ക് പിടിക്കുക, നേരെ പിടിക്കുക. ആ ഒഴിക്കുക, ഒഴിക്കുക. എന്നിട്ടാ പാലെടുത്ത് ഒഴിക്കുക.
മുഴുവൻ ഒഴിക്കടി,
ആ മതി. ഇട്ട് ചെയ്ത് ബീറ്റ് ചെയ്.
ഫുള്ളൊഴിക്ക, താത്തി ഒഴിക്കടി, അങ്ങ് പൊക്കണ്ട. ആ അതിന് നല്ല അത് പൊക്കി പിടിക്കാൻ പറ്റുമോ നിന്നെ കൊണ്ട്? താഴെ കളയരുതേ, താഴെ കളയല്ലേ,
ഒന്ന് പിടിക്ക്. ഇപ്പോഴാണ് കിട്ടി. ഓ.
താഴെ പോരുതേ.
മതി, അത്രയും മതി. കട്ടായില്ലേ? കുറച്ചുകൂടെ കട്ട് ചെയ്യേ. ആ കട്ടായി.
കോണായിട്ട് കണ്ടിക്കടി.
ആ മതി മതി മതി. ഫുള്ള് ഡംപ് ചെയ്യേണ്ട. ഇതിങ്ങനെ പിടിച്ചിട്ട് ചെയ്യും, ഇങ്ങനെ പിടിച്ചിട്ട്. അവിടെ ഒരു ഓട്ട വലുതാക്കി കൊടുക്ക്. ആ താഴ്ത്തിയിട്. അങ്ങനെ തട്ടണ്ട മോളെ. നീ എന്താണെന്നറിയോ, നീ പിടിച്ചേക്കുന്നതിൻ്റെ കുഴപ്പം.
ആ, ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അമ്മ കാണിച്ചു തരാം. വൺ ടൈം കാണിച്ചു തരാം. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്യുക. വെയിറ്റ് വെയിറ്റ് എന്നിട്ട് ഇതെല്ലാം മിക്സ് ആവണം, അതുവരെ മിക്സ് ചെയ്യണം. ഒരുപാട് സ്പീഡിൽ ചെയ്യരുത്, പതുക്കെ ചെയ്യണം. ഓക്കെ,
ഉം.
ചെയ്.
അമ്മ എങ്ങനെയാണോ പിടിച്ചേ?
മാത്രം ഇങ്ങനെ പിടിക്കേ, ചരിച്ച് പിടിക്കേ.
അമ്മ എങ്ങനെയാ ആ സ്പൂൺ എങ്ങനെയാ പിടിച്ചത് അമ്മ?
എടി നേരെ പിടിക്ക്, പെൻസിൽ പിടിച്ച.
അമ്മ കൈ എങ്ങനെ ആ പിടിച്ച് കാണിച്ചു പിടിച്ചത് നീ.
ആ ആ
അമ്മ കൈ കൊണ്ട് പിടിക്കുന്ന നീ കാണ്.
വിട് വിട് വിട്, നീ വിട്.
നീ വിടടി.
എടി നീ വിട്, നീ വിട്ടിട്ട് നോക്കണ്ട കണ്ട, ഇങ്ങനെയാണ് പിടിക്കേണ്ടത്.
കണ്ടോ സ്പൂൺ എങ്ങനെ പിടിക്കുന്നത് കൈ കൊണ്ട്? നീ താഴെയല്ല, കൈ നോക്ക് അമ്മയുടെ. അമ്മയുടെ കൈ നോക്ക്. ആ അതുപോലെ അതുപോലെ പിടിച്ചിട്ട് അങ്ങനെ ചെയ്യും. കൊടു.
പതുക്കെ ചെയ്യും. ഓക്കെ, പതുക്കെ ചെയ്തെല്ലാം മിക്സ് ചെയ്തെടുത്ത്
ഇന്നൊക്കെ ആ ആ അയ്യോ ആ അയ്യോ
ആ അങ്ങനെ നന്നായിട്ട്
മേളിലോട്ടൊന്നും പോകരുത്.
പുറത്ത് പോരുത്. അയ്യോ അത് എടുക്കാൻ പോരുത്.
ഏ നീ എടുക്കണ്ട, സാരല്ലേ അത്, വിട്.
അയ്യോ അമ്മമ്മ ചേച്ചി അയ്യോ അയ്യോ ചേച്ചിക്കണോ.
മോളെ വിട്ടെ. ആണ്ട് ഇവിടേക്ക് ഇങ്ങനെ ഇതായിട്ട് കിടക്കുന്നേ, ഇതൊക്കെ ഉടച്ചു കൊടുക്കണം കേട്ടോ.
കഷ്ണം കിടക്കുന്ന കണ്ടാ
നീ മിക്സ് ചെയ്തതിൻ്റെ കുഴപ്പമാണ്. അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ പിടിച്ചാൽ മതി. ഈ സാധനം അതിനാണ്. ഓക്കെ, ഒരുപാട് ഇത് കിടക്കുന്നുണ്ട്.
അമ്മ
വെയിറ്റ്, നക്കാൻ തരാടി കേട്ടോളെ.
എന്നെ കൊണ്ട്
അമ്മമ്മ അമ്മമ്മ
അമ്മ അമ്മ
അമ്മ
അമ്മ അവനിച്ചി അമ്മാമ്മ വിളിച്ചോട്ട്, അവനിച്ചി വിളിച്ചോട്ട്.
അമ്മ അമ്മ എന്ന് പറ. ആ എന്താ ഇനി പറ.
ദാ വന്ന് അമ്മാമ്മ, ദാ മാതാവ് വന്ന്.
അമ്മ വന്നാ മാതാവ്
ഉറങ്ങില്ലടാ
അമ്മ
അമ്മ ഉറങ്ങില്ലേ?
ചോറെന്തിയാ? ചോറെന്തിയാ? ചോറ് തിന്നില്ലേ നീ?
അവൾ എൻ്റെ കയ്യിൽ നിന്ന് മാറ്റി കഴിച്ചു കുറച്ച്. മൂന്ന് വാ.
മിക്സ് ചെയ്ത് ശരിയായില്ല. ഇടയ്ക്കൊക്കെ മറ്റേ അങ്ങനെയൊക്കെ കിടക്കും.
പൊന്നിന് കൈക്ക് കുറച്ചുകൂടെ ബലം വെക്കണം, എന്നാലേ മിക്സ് ചെയ്യാൻ പറ്റൂ.
ഞാൻ വലുതായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എനിക്ക്.
പിന്നെ ഇതൊക്കെ ചെറിയ പിള്ളേരും ചെയ്യുന്നുണ്ട്.
നമുക്ക് അത് കണ്ടുപിടിക്കല്ല, അവൾ അമ്മ എങ്ങനെ കൈ പിടിക്കുന്ന സ്പൂണില് എതിലൂടെ വടിച്ചെടുക്കുന്നത്, എങ്ങനെ കൊണ്ടുപോകുന്നത്, അതൊക്കെ നോക്കി കണ്ടുപിടിക്കുകയല്ല.
പോയിട്ട് ഇന്നെ എടുത്തോണ്ടോ ശരി. എടി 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 നിന്നെ ഇനിയിട്ട് ശരിയാവത്തില്ല, താഴെ പോവും. അമ്മ ചെയ്യാം, നീ നോക്കി പഠിച്ചാ മതി.
കൈയൊക്കെ കാണുമോ? ഏ കൈയൊക്കെ കാണുമോ?
അതെടുത്ത് ഇങ്ങോട്ട് വെച്ചാ മോളെ, ഇതങ്ങോട്ട് നീക്കിയിട്ട്
അതുപോലെ വെക്ക് നേരത്തെ മറ്റേ ഇരുന്ന പോലെ.
അതുപോലെ തന്നെ വെക്കാൻ പോയത്.
ചട പടയെന്ന് ചെയ്യണ്ടേ അതൊക്കെ.
വെയിറ്റ് ചെയ്യടോ, തരാടോ, നിനക്ക് തിന്നാനല്ലേ തരാം. എടുത്താ ഇട്ടാ. ആ മാറ്റി മാറ്റി മാറ്റി. അവനോട് കൊടുക്കടി.
ഓ ഓക്കെ.
മതി മതി. ടൈമർ സെറ്റ് ചെയ്യണമെന്ന് നോക്കട്ടെ. അല്ല നോക്കട്ടെ.
Okay okay. Oh okay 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 ஆ. ம்ஹும். ம். எனக்கு வந்து இமெயில்.